നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Kalabhavan Navas ഇനി നമുക്കൊപ്പമില്ല. കലാഭവൻ നവാസിന്റെ മരണം ഹൃദയാഘാതം മൂലമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നേരത്തെയും ഹൃദയാഘാതം സംഭവിച്ചിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് ഹൃദയാഘാതമുണ്ടായത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഏറെ ശ്രദ്ധേയമായ നിരീക്ഷണവും അതുതന്നെ. നേരത്തെ ഹൃദയാഘാതമുണ്ടായിട്ടുണ്ട്, എന്നിട്ടും നവാസ് അത് തിരിച്ചറിഞ്ഞില്ല. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിലായിരുന്നു Kalabhavan Navas. ദിവസങ്ങൾക്ക് മുൻപ് കലാഭവൻ നവാസിന് ഒരു നെഞ്ചുവേദന അനുഭവപ്പെട്ടുവെന്നും അപ്പോൾ ഡോക്ടറെ കാണാൻ ചിലർ ഉപദേശിച്ചിരുന്നുവെന്നും വിനോദ് കോവൂർ ഇക്കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. അന്ന് ഡോക്ടറെ കാണാൻ ഒന്ന് ശ്രമിച്ചിരുന്നു എങ്കിൽ. Kalabhavan Navas മരിക്കുന്നതിന് അന്ന് പുലർച്ചെയും ഇത്തരത്തിലൊരു നെഞ്ചരിച്ചിൽ നവാസിന് അനുഭവപ്പെട്ടു. രാവിലെ അതിശക്തമായ നെഞ്ചരിച്ചിൽ. എന്നാൽ അഭിനയത്തോടുള്ള ആത്മാർത്ഥത മൂലം ആശുപത്രിയിൽ പോകുന്നത് ഒരു ദിവസത്തേക്ക് വൈകിപ്പിക്കാമെന്ന് Kalabhavan Navas കരുതി. കാരണം അന്ന് സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി പായ്ക്കപ്പ് ചെയ്യുകയാണ്. ചോറ്റാനിക്കരയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു ഇക്കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി മുതൽ Kalabhavan Navas. ഷെഡ്യൂളിന്റെ അവസാന ദിവസം നെഞ്ചിരിച്ചിലുണ്ടായ വിവരം ഭാര്യാപിതാവിനെ ഫോണിൽ വിളിച്ചറിയിക്കുന്നു. കുടുംബ ഡോക്ടറായ അഹമ്മദ് കാരൂത്തുകുഴിയുമായി ഉടൻ ബന്ധപ്പെടാൻ കലാഭവൻ നവാസിനോട് ഭാര്യാപിതാവ് പറഞ്ഞു. അതനുസരിച്ച് രാവിലെ ആറ് അൻപത്തിയേഴിന് നവാസ് ഡോക്ടർ അഹമ്മദിനെ ഫോണിൽ വിളിച്ചു. ഇത് വെറും നെഞ്ചരിച്ചിലല്ല എന്ന് ലക്ഷണങ്ങൾ മനസ്സിലാക്കിയ ഡോക്ടർ നവാസിനോട് പറഞ്ഞു, അത്യാവശ്യമായി അടുത്ത ക്ലിനിക്കിലെത്തണം, ഇ സി ജി എടുക്കണം, ആ റിപ്പോർട്ട് ഉടൻ തന്നെ എനിക്ക് അയച്ചു തരണം. എന്നാൽ ഷൂട്ടിംഗ് തടസ്സപ്പെടേണ്ട എന്ന് കരുതി Kalabhavan Navas അത്ര കാര്യമായത് എടുത്തില്ല. അന്ന് വൈകിട്ട് വീട്ടിലേക്ക് മടങ്ങുകയാണ്. പിറ്റേന്ന് തന്നെ ഡോക്ടറെ കാണാമെന്ന് നവാസ് കരുതി. ഒടുവിൽ പകൽ സമയത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ലോഡ്ജിലേക്ക് പോയ നവാസിന് അവിടെ വെച്ച് തന്നെ ഹൃദയാഘാതം സംഭവിക്കുന്നു. കലാഭവൻ നവാസിനൊപ്പം അന്ന് അവസാന ദിവസ ഷൂട്ടിങ്ങിൽ പങ്കെടുത്തിരുന്ന നടൻ പി പി കുഞ്ഞികൃഷ്ണൻ അവസാന ദിവസത്തെ കലാഭവൻ നവാസിന്റെ ഇടപെടലുകളെക്കുറിച്ച് ഫേസ്ബുക്കിൽ കുറിച്ചു. ചിത്രീകരണത്തിനിടയിൽ യാതൊരുവിധ അസുഖങ്ങളും Kalabhavan Navas പ്രകടിപ്പിച്ചില്ല. വളരെ കൂളായി നടന്നുപോയി. റൂമിൽ പോയി ഫ്രഷായി വരാം എന്ന് പറഞ്ഞാണ് വൈകിട്ട് മുറിയിലേക്ക് കടന്നുപോയത്. ഇങ്ങനെ മരണം സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതേയില്ല. ഇരുപത്തിയഞ്ചാം തീയതിയാണ് അദ്ദേഹം പ്രകമ്പനത്തിൽ ജോയിൻ ചെയ്തത്. രണ്ട് ദിവസം ഷൂട്ടിംഗ് ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ പോയി വരാം എന്ന് പറഞ്ഞ് വീട്ടിൽ പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. വളരെ സന്തോഷത്തോടെ സിനിമയിലെയും വീട്ടിലെയുമൊക്കെ വർത്തമാനങ്ങൾ താനുമായി പങ്കുവച്ചിരുന്നുവെന്നാണ് പി പി കുഞ്ഞികൃഷ്ണൻ പറയുന്നത്. പകൽ സമയം Kalabhavan Navas ഏറെ ഉല്ലാസവാനായിരുന്നുവെന്നാണ് ഇപ്പോൾ സഹപ്രവർത്തകർ വ്യക്തമാക്കുന്നതും. പൊതുവെ സമയത്തിന് ചികിത്സയെടുക്കാൻ മടിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. എന്തിനും അവധി വയ്ക്കും. ചികിത്സയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും. പല രോഗനിർണയങ്ങളും അവനവൻ സ്വയം നടത്തും. ചിലപ്പോഴൊക്കെ ഗൂഗിളിൽ നോക്കി രോഗവിവരങ്ങൾക്കുള്ള പ്രതിവിധികളും അവനവൻ തന്നെ നിശ്ചയിക്കും. കഴിഞ്ഞ കോവിഡ് കാലത്തിന് ശേഷം ഒരു നാൽപ്പത്തിയഞ്ചിനും അറുപതിനും പ്രായത്തിനിടയിൽ നിരവധി പേരാണ് ഹൃദ്രോഗബാധയെ തുടർന്ന് മരിക്കുന്നത്.
ഈ മരണം കോവിഡിൻ്റെ വാക്സിൻ മൂലമാണ് എന്ന പ്രചരണം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ശക്തമാണ്. എന്നാൽ അതിന് ശാസ്ത്രീയ തെളിവുകളില്ല എന്ന് പലവട്ടം ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി കഴിഞ്ഞു. പുതിയ കാലഘട്ടത്തിൽ ഏറെ സമ്മർദ്ദം അനുഭവിക്കുന്ന മനുഷ്യർ. പലവിധ സമ്മർദ്ദങ്ങൾ ഓരോ വ്യക്തികളിലുമുണ്ട്. ചിലർക്ക് തൊഴിൽ സംബന്ധമായ സമ്മർദ്ദമാകാം, ചിലർക്ക് കുടുംബ സംബന്ധമായ പ്രശ്നങ്ങളാവാം, മറ്റു ചിലർക്ക് ബിസിനസ് പരമായ പ്രശ്നങ്ങൾ. ഈ സമ്മർദ്ദവും പ്രഷറും പ്രമേഹവുമൊക്കെ ഹൃദ്രോഗബാധ വർദ്ധിപ്പിക്കാനിടവരുത്തും. മധ്യവയസ്സ് അപകടം നിറഞ്ഞതാണ് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. രാവിലെ നെഞ്ചിരിച്ചിലാണ്, ഗ്യാസാണ് എന്നൊക്കെ Kalabhavan Navas ഭാര്യാപിതാവിനോട് പറയുന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് കുടുംബ ഡോക്ടറുമായി സംസാരിക്കുമ്പോൾ ഇത് വെറും നെഞ്ചരിച്ചിലല്ല, ഗ്യാസിൻ്റെ ലക്ഷണങ്ങൾ ഇങ്ങനെയല്ല എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ടും പൂർണ്ണമായി അത് ഉൾക്കൊള്ളാൻ Kalabhavan Navas തയ്യാറായില്ല. ദിവസങ്ങൾക്ക് മുൻപ് അതേ സെറ്റിൽ വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെട്ടിട്ടും നവാസിനെ നിർബന്ധിച്ച് ഒരു ഡോക്ടറെ കാണിക്കാൻ സഹപ്രവർത്തകർ പോലും കൂട്ടിക്കൊണ്ടുപോയില്ല. അതിനൊക്കെ ഇനി കൂടെയുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പൊതുവെ മലയാളികളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്. ഹൃദയസ്തംഭനത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് നൽകാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ എല്ലാ സമൂഹങ്ങളിലുമുണ്ടാകണം. പ്രത്യേകിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷൻ പോലെയുള്ള സ്ഥലങ്ങളിൽ. അത്തരം മുൻകരുതലുകളൊന്നും ഇത്തരമിടങ്ങളിലില്ല എന്നത് നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നു. കലാഭവൻ നവാസും തനിക്കനുഭവപ്പെട്ട നെഞ്ചുവേദനയെ ഒട്ടും സീരിയസ് ആയി എടുത്തില്ല. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ തന്നെ ഇതിപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നു. നെഞ്ചുവേദന തോന്നിയിട്ട് ഷൂട്ടിംഗ് തടസ്സപ്പെട്ടാൽ അത് മറ്റുള്ളവർക്ക് വിഷമമാകുമല്ലോ എന്ന് നവാസ് കരുതി. മദ്യപിക്കാത്ത, സിഗരറ്റ് വലിക്കാത്ത, അമിതമായി ഭക്ഷണം കഴിക്കാത്ത, ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന കലാഭവൻ നവാസിൻ്റെ വിധി ഇതാണെങ്കിൽ സാധാരണ മനുഷ്യർക്ക് കൂടുതൽ അപകട സൂചനയാണ് ഇത് നൽകുന്നത്. കലാഭവൻ നവാസിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ വിനോദ് കോവൂർ പറയുന്നു, പുകവലിക്കാറില്ല, മദ്യപിക്കാറില്ല, പ്രമേഹമില്ല, അമിതവണ്ണമില്ല, കൊളസ്ട്രോൾ ഇല്ല, ബി പി ഇല്ല, വ്യായാമമൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഹാർട്ട് അറ്റാക്ക് വന്നിരിക്കുന്നു. പുറമേക്ക് ചിലപ്പോൾ ഇതൊന്നും അനുഭവപ്പെടില്ല. ഹാർട്ട് അറ്റാക്കിൻ്റെ കാരണങ്ങൾ വിശദമായി പ്രതിപാദിക്കാൻ ആ രംഗത്തെ മിടുക്കരായ ഡോക്ടർമാർക്ക് കഴിയും. അവർ പലവട്ടം പല തലങ്ങളിൽ വീഡിയോകളിലൂടെ ലേഖനങ്ങളിലൂടെ നമുക്ക് മുന്നിൽ ഹൃദ്രോഗ സാധ്യതകൾ വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ മെഡിക്കൽ വശങ്ങളിലേക്ക് നമുക്ക് തൽക്കാലം കടക്കണ്ട. കേരളത്തിലാകെയുള്ള മരണങ്ങളിൽ പതിനാല് ശതമാനത്തിലേറെ ഹൃദ്രോഗത്തെ തുടർന്നാണ് എന്ന വാസ്തവം മനസ്സിലാക്കിയിരിക്കണം. ഒരു ലക്ഷം കേരളീയരിൽ മുന്നൂറ്റി എൺപത്തിരണ്ട് പുരുഷന്മാരും നൂറ്റി ഇരുപത്തിയെട്ട് സ്ത്രീകളും ഹൃദ്രോഗത്തിന് അടിമപ്പെട്ടിരിക്കുന്നുവെന്നാണ് കണക്കുകൾ. മറ്റ് വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇത് മൂന്ന് മുതൽ ആറ് മടങ്ങ് വരെ വലുതാണ്. ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോഴും ഹൃദ്രോഗ കാര്യത്തിൽ കേരളം അതിൻ്റെ തലസ്ഥാനം തന്നെ. അമിതമായ കൊളസ്ട്രോൾ, അമിതമായ പ്രമേഹം, താളം തെറ്റിയ ജീവിതശൈലികൾ ഹൃദയത്തിന് മേലുള്ള ആഘാതം വർദ്ധിപ്പിക്കുമെന്ന് നിരവധി മുന്നറിയിപ്പുകൾ നമുക്കുണ്ട്. എന്നാൽ അതിലൊന്നും ഉൾപ്പെട്ടിട്ടില്ല Kalabhavan Navas എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെ ധാരണ. നവീനമായ ചികിത്സാ രീതികളും സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വലിയ മുന്നേറ്റവും ഒരുക്കിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
എങ്കിലും ഹൃദയാഘാതത്തിന് മുന്നിൽ ജീവൻ നഷ്ടപ്പെടുന്നത് കണ്ട് തരിച്ചു നിൽക്കാനേ പലപ്പോഴും നമുക്ക് കഴിയുന്നുള്ളൂ. ഇന്ത്യയുടെ ഹൃദ്രോഗ തലസ്ഥാനമായി കേരളം വാഴ്ത്തപ്പെടുന്നു. അതിനു പിന്നിൽ കേരളത്തിന്റെ ജീവിതശൈലിയാണ് എന്ന് പറയുന്നവർക്കൊരു അപവാദമാണ് ഇപ്പോൾ Kalabhavan Navas. നമ്മുടെയൊക്കെ വിധി എങ്ങനെയാണ് എന്ന് ഒരിക്കലും നിർണ്ണയിക്കാൻ കഴിയില്ല. ക്യാൻസർ വരുന്നത് ഇന്ന ഇന്ന ജീവിതശൈലികൾ കൊണ്ടാണ്, റെഡ് മീറ്റ് കഴിക്കുന്നത് കൊണ്ടാണ്, പുകവലിക്കുന്നത് കൊണ്ടാണ് എന്നൊക്കെ പറയും. പക്ഷേ പലർക്കും ക്യാൻസർ വരുന്നത് പരിശോധിക്കുമ്പോൾ ഇക്കാരണങ്ങളൊന്നും ചെയ്യാത്തവരും അതിൽപ്പെടുന്നു. അമിതമായി മദ്യപിക്കുന്നവർക്കാണ് ലിവർ സിറോസിസ് സാധാരണ വരുന്നത് എന്ന് നമ്മൾ അവരെ പറഞ്ഞു ഭയപ്പെടുത്തുന്നു. എന്നാൽ മദ്യപിക്കാത്ത എത്ര ആളുകൾക്കാണ് ലിവർ സിറോസിസ് വരുന്നത്? പ്രായപൂർത്തിയായവരിൽ പതിനെട്ട് ശതമാനത്തിലധികം കേരളീയർക്ക് ഇപ്പോൾ പ്രമേഹ രോഗമുണ്ട്. ഒരു ശരാശരി മലയാളിക്ക് സമപ്രായത്തിലുള്ള വിദേശിയേക്കാൾ ഏകദേശം പത്ത് വർഷം മുൻപേ ഹൃദ്രോഗ സാധ്യത നിലനിൽക്കുന്നു. ഹൃദ്രോഗ സാധ്യതകൾ വർദ്ധിക്കുന്നതിനിടയിൽ ഭയപ്പെടുത്തുന്ന മറ്റൊരു കണക്ക് നമുക്ക് മുന്നിലുണ്ട്. നല്ലൊരു ശതമാനം പേർക്കും വേദനയില്ലാത്ത സൈലന്റ് ഹാർട്ട് അറ്റാക്കാണ് സംഭവിക്കുന്നത്, പ്രത്യേകിച്ച് കോവിഡ് കാലത്തിന് ശേഷം. ഒരു വശത്ത് ജങ്ക് ഫുഡിനോടുള്ള പ്രിയം, മറുവശത്ത് അനാരോഗ്യകരമായ ഭക്ഷണ രീതികൾ, വ്യായാമക്കുറവ്, ഇതൊക്കെ കാരണമായി പറയാമെങ്കിലും ഇതൊക്കെ വളരെ സൂക്ഷിക്കുന്ന കലാഭവൻ നവാസിനെ പോലുള്ളവർക്ക് ഇങ്ങനെ രോഗം പിടിപെടുമ്പോൾ നമുക്ക് എന്തു പറയാൻ കഴിയും? തൊട്ടപ്പുറത്ത് ഭക്ഷണകാര്യങ്ങളിൽ ഏറെ ശ്രദ്ധിച്ചിരുന്ന മമ്മൂട്ടി എന്ന മഹാനടൻ, ആ മമ്മൂട്ടിക്ക് ക്യാൻസർ, അതും കുടലിൽ ക്യാൻസർ വന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഭക്ഷണവും രോഗവുമായി എന്തു ബന്ധം എന്ന് നമ്മൾ അറിയാതെ ചോദിച്ചു പോകും. ഇവിടെ എല്ലാറ്റിനും മുമ്പൊരു പാരമ്പര്യത്തെ കുറ്റം പറയാം. പാരമ്പര്യ രോഗമായി പലർക്കും ഇതൊക്കെ പകർന്നു കിട്ടുന്നുവത്രേ. ഹൃദ്രോഗ ചികിത്സാ രംഗത്ത് കേരളം ഏറെ മുന്നിലാണ്. എന്നാൽ പലപ്പോഴും കൃത്യമായ ചികിത്സ തേടുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നു. ഹൃദ്രോഗ സൂചനകൾ വകവയ്ക്കുന്നില്ല. ഹൃദ്രോഗ ചികിത്സയുടെ അവിഭാജ്യ ഘടകമായ എമർജൻസി ആൻജിയോപ്ലാസ്റ്റി ഇന്ന് മിക്ക ആശുപത്രികളിലും ലഭ്യമാണ്. ഇതൊക്കെ വലിയ കച്ചവടമാക്കി ആശുപത്രിക്കാർ മാറ്റുന്നത് കൊണ്ട് തന്നെ സാധാരണ രോഗികൾക്കൊക്കെ ഒരു ഭയപ്പാടുണ്ട്. ഇനി യഥാർത്ഥത്തിൽ തങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളില്ലെങ്കിൽ പോലും ഇതൊക്കെ കുത്തിക്കയറ്റി ശരീരത്തെ ഇവരൊക്കെ വല്ലാത്തൊരു പരുവത്തിലാക്കുമോ? രക്തധമനികളിലെ തടസ്സം മാറ്റി ഉപയോഗിക്കുന്ന സ്റ്റെന്റുകൾക്ക് പണ്ട് തീപിടിച്ച വിലയായിരുന്നു. സർക്കാർ ഒരുപാട് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു എങ്കിലും ആശുപത്രികളൊക്കെ ഇതൊക്കെ വെച്ച് കച്ചവടം ചെയ്യുകയാണ്. ഇതൊക്കെയാണ് സാധാരണ ആളുകൾക്ക് ചികിത്സ തേടാനുള്ള വിമുഖത. പണ്ടൊന്നും കേട്ടുകേൾവിയില്ലാത്ത തലത്തിൽ ഇപ്പോൾ ഇരുപതാം വയസ്സിലും ഇരുപത്തി അഞ്ചാം വയസ്സിലുമൊക്കെ ഹൃദ്രോഗം പിടിപെടുന്നു. അടുത്ത കാലത്തായി യുവാക്കൾക്കിടയിലെ ഹൃദയാഘാത നിരക്ക് വർദ്ധിക്കുകയാണ് എന്ന് റിപ്പോർട്ടുകൾ നമുക്ക് മുന്നിലുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ മാത്രം ഹൃദ്രോഗ സംബന്ധമായ രോഗങ്ങൾ കാരണം മരണപ്പെടുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഹൃദയാഘാത മരണങ്ങൾ മൂന്ന് വർഷം കൊണ്ട് കുത്തനെ ഉയർന്നുവെന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് എന്നിങ്ങനെയാണ് കണക്കുകൾ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലുമൊക്കെ ഈ എണ്ണത്തിൽ വളരെയേറെ വർധനവുണ്ട്. അതിൻ്റെ കണക്കുകൾ പുറത്തു വരാനിരിക്കുന്നു. കലാഭവൻ നവാസിൻ്റെ മരണം ഒരുപിടി ചർച്ചകൾക്ക് വഴിവെക്കുന്നു. മറുവശത്ത് കുടുംബത്തെ ചേർത്ത് പിടിച്ച ഒരു കുടുംബനാഥനായിരുന്നു Kalabhavan Navas. രഹന എന്ന അവൻ്റെ പ്രണയിനി പിന്നീട് നവാസിൻ്റെ ഭാര്യ. ഭാര്യയും നടിയുമായ രഹനയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് സമൂഹ മാധ്യമങ്ങളുടെ മുഖ്യ ചർച്ചാ വിഷയം. രഹന ഇതൊക്കെ എങ്ങനെ ഉൾക്കൊള്ളുന്നു? രഹനയുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളുമൊക്കെ എപ്പോഴും തുറന്നു പറയുന്ന ഒരു നല്ല ഭർത്താവായിരുന്നു Kalabhavan Navas. കുടുംബം അത് അദ്ദേഹം എപ്പോഴും ചേർത്ത് പിടിച്ചിരുന്നു. ഷൂട്ടിംഗ് സെറ്റുകളിൽ കുടുംബത്തിന് വലിയ പ്രാധാന്യം കൊടുക്കും. ഉച്ച കഴിഞ്ഞ് ഭക്ഷണത്തിന് ശേഷമുള്ള ഉറക്കത്തെക്കുറിച്ച് രഹനയും കലാഭവൻ നവാസും തമ്മിലുള്ള തർക്കമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ വൈറലാണ്. എന്തിനാണ് പകൽ സമയം ഉറങ്ങുന്നത്? മരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയം നമുക്ക് കിടന്നുറങ്ങാമല്ലോ എന്നൊരിക്കൽ രഹന അഭിമുഖത്തിനിടയിൽ തമാശയ്ക്ക് കലാഭവൻ നവാസിനോട് പറയുന്ന ഭാഗം, മരിച്ചു കഴിഞ്ഞാൽ സ്വസ്ഥമായി ഒരുപാട് സമയം ഉറങ്ങാമല്ലോ. അതിലപ്പുറം പലപ്പോഴും ഞാനും ചിന്തിച്ചിട്ടുണ്ട്, മരണം ഒരു വലിയ ഉറക്കമല്ലേ, പിന്നീട് നമ്മൾ ഉണരുന്നതേയില്ല. മരണമെന്ന നിത്യ ഉറക്കത്തിലേക്ക് Kalabhavan Navas മടങ്ങുമ്പോൾ ഉറങ്ങാതെ ഇവിടെ എഴുന്നേറ്റിരിക്കുന്നവർക്ക് ഒരുപാട് കണ്ണീരൊഴുകുന്നു. നെഞ്ചുവേദന വന്ന് ഹോട്ടൽ മുറിക്ക് പുറത്തേക്കിറങ്ങി ആരുടെയെങ്കിലും സഹായം തേടാൻ ഇതിനിടയിൽ Kalabhavan Navas ശ്രമിച്ചിരുന്നു. അതിനിടയിലാണ് നവാസ് കുഴഞ്ഞു വീണത്. ഹോട്ടൽ മുറിയുടെ വാതിലിനോട് ചേർന്നായിരുന്നു നവാസ് വീണ് കിടന്നിരുന്നത്. വാതിൽ ലോക്ക് ചെയ്തിരുന്നില്ല. വീഴ്ചയുടെ ആഘാതത്തിൽ നവാസിന്റെ തലയിലും മുറിവുണ്ടായി. ചുരുക്കത്തിൽ ഒരു കാര്യം മനസ്സിലാക്കുക, പെട്ടെന്നൊരു ഹൃദയാഘാതം സംഭവിച്ചാൽ നമുക്ക് ഒരാളെ വിളിക്കാനുള്ള സമയം വരെ കിട്ടിയെന്ന് വരില്ല. വാതിലിനടുക്കൽ എത്താൻ പോലും കലാഭവൻ നവാസിന് കഴിഞ്ഞിരുന്നില്ല. മിനിറ്റുകളുടെ വ്യത്യാസം. ആ മിനിറ്റുകൾക്ക് മുൻപ് ആരെങ്കിലും ആ മുറിയിലേക്കൊന്ന് എത്തിയിരുന്നെങ്കിൽ. പ്രശസ്ത സിനിമാ നാടക നടൻ അബൂബക്കറിന്റെ മകനാണ് Kalabhavan Navas. Mimics action five hundred എന്ന സിനിമയിലെ കഥാപാത്രങ്ങളിലൂടെ വെള്ളിത്തിരയിലെത്തി. പിന്നീട് പ്രേക്ഷക മനസ്സ് പിടിച്ചടക്കി. മിമിക്സ് പരേഡ് വേദികളുടെ സ്ഥിരം ചിരിക്കുടുക്ക. നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കർ സമൂഹ മാധ്യമങ്ങളുടെ വൈറൽ താരമാണ്. മറിമായം ഫെയിം. നവാസ് ബക്കറിന്റെ ആ ചിരിയും ശുദ്ധജീവിതത്തിന്റെ നൈർമല്യമുള്ള അഭിനയ മുഹൂർത്തങ്ങളും എല്ലാം നമ്മുടെ ഓർമ്മയിലുണ്ട്. ഒപ്പം Kalabhavan Navas എന്ന നല്ലവനായ മനുഷ്യനെ നമുക്ക് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം നിത്യതയുടെ ലോകത്തിൽ. News desk Malayalivartha Inside.